ശ്രീ N P ചെക്കുട്ടി, അങ്ങനെ എടുത്തു കളയാൻ പറ്റാത്ത രൂപത്തിൽ നിൽക്കുകയാണോ?
അതിൽ മറ്റൊരു ഉണ്ട്, ഞാനത്.
ഞാനൊന്ന് ശ്രീ N P ചെക്കുട്ടിയിലേക്ക്. ശ്രീ N P ചെക്കുട്ടി, അമിത്ഷാ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിൽ സംവിധാൻ ഹത്യാ ദിവസം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ്, ജൂൺ ഇരുപത്തിയഞ്ച് സംവിധാൻ ഹത്യാ ദിവസമായി പ്രഖ്യാപിക്കുന്ന എതിർത്തുകൊണ്ട് തരൂർ അന്നൊരു പ്രതികരണം നടത്തിയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിനാണ്. അടിയന്തരാവസ്ഥ ഭരണഘടന അനുസൃതമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാവുമ്പോഴേക്കും അദ്ദേഹം ക്രൂരതകൾ ഓർമ്മിക്കുകയാണ്. ഓരോന്നോരോന്നായി ഓർത്തുകൊണ്ട് അദ്ദേഹം പാഠം ഉൾക്കൊള്ളുന്നു എന്ന് പറയുകയാണ്. പക്ഷേ വർത്തമാനകാലത്തെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു പരാതികളുമില്ല. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പോക്ക് ഇപ്പോൾ ആദ്യമായിട്ടല്ല. നമുക്കൊക്കെ കുറേ കാലങ്ങളായിട്ട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് അധികാരത്തിലുള്ള ശക്തികളോട് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഐഡിയോളജിക്കൽ പൊസിഷൻ ഒന്നുള്ള ഒരാളല്ല Shashi Tharoor. He's a career politician or he's a career bureaucrat. ആ നിലയ്ക്ക് മാത്രമാണ് അദ്ദേഹത്തെ കാണേണ്ടത്. അധികാരം എവിടെയുണ്ടോ അതിനോട് അടുത്ത് നിൽക്കാനുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത്, ഐക്യരാഷ്ട്രസഭയിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം കോൺഗ്രസിനോടാണ് ഒട്ടിപ്പിടിച്ചു നിന്നത്. കാരണം ആ സമയത്ത് കോൺഗ്രസ് ആണ് അധികാരത്തിൽ നിൽക്കുന്നത്, ബി ജെ പി ആയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ആളായിട്ട് അദ്ദേഹം വന്നു, കോൺഗ്രസിൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ നേടി. ഇപ്പം രണ്ട് തവണ കഴിഞ്ഞ് മൂന്നാമത്തെ തവണയും മോദി വന്നതോടുകൂടി ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അധികാര സ്ഥാനത്തിൻ്റെ അടുത്ത് നിൽക്കാൻ ഏറ്റവും നല്ലത് മോദിയായിട്ടും കേന്ദ്രമന്ത്രിസഭയായിട്ടും അടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ആ ആഗ്രഹം അദ്ദേഹം പലതരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. നിലപാടുകൾ, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ അദ്ദേഹം വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ വളരെ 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 എവിഡൻ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഇതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. കാരണം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലുള്ള ഒരു അംഗം യഥാർത്ഥത്തിൽ കെ കെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളികൾക്ക് വേണ്ടിയിട്ട് പന്ത് പ്ലേസ് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അടി ഗോളടിക്കാൻ പാകത്തിൽ കൃത്യമായിട്ട് പിന്നെ പന്ത് പ്ലേസ് ചെയ്ത് കൊടുക്കുന്ന ഒരു രൂപത്തിലാണ് ഇപ്പം വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാ അതിനോട് എങ്ങനെ കോൺഗ്രസ് റിയാക്ട് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴൊരു യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അദ്ദേഹത്തെ പുറത്ത് കളയാം, പക്ഷേ പുറത്ത് കളയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ മാധ്യമ വിഷയമാവും. അതല്ലെങ്കിൽ അദ്ദേഹം ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യങ്ങൾ അവഗണിക്കാം. പക്ഷേ അവഗണിക്കാവുന്നൊരു കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഉയർത്തുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ബി ജെ പി ഉയർത്തുന്ന പ്രശ്നങ്ങളെ മറ്റൊരു സ്പേസിൽ നിന്നുകൊണ്ട് അദ്ദേഹം ബി ജെ പി പറയുന്ന കാര്യങ്ങൾ മറ്റൊരു രൂപത്തിൽ വീണ്ടും പിന്നെ റേസ് ചെയ്യാണ്. അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ, ബി ജെ പിയുടെ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ വളരെ കൃത്യമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കിയാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അദ്ദേഹത്തോട്, പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ധാരാളമുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, മറ്റു സ്ഥലത്ത് തെരഞ്ഞെടുപ്പുണ്ട്, കേരളത്തിൽ പോലും തെരഞ്ഞെടുപ്പുണ്ട്. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരാളെ പാർട്ടിയിൽ വെച്ചുകൊണ്ട് കോൺഗ്രസിന് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ അടിയന്തരമായിട്ട് മാറ്റുക എന്നുള്ളത് അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
രാഷ്ട്രീയ പ്രവർത്തന കാര്യങ്ങൾ ഒരിക്കലും അത് കോൺഗ്രസ് പ്രവർത്തകനായിട്ട് അദ്ദേഹം വരുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നിലമ്പൂരിൽ പോലും അദ്ദേഹം എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞത്. ക്ഷണിച്ചിട്ടാണോ പിന്നെ ഇത്തരം കാര്യങ്ങൾക്ക് പോകേണ്ടത്? വളരെ വർക്കിംഗ് കമ്മിറ്റിയിലുള്ള ഒരാൾ, കേരളത്തിലൊരു എം പി ആയിട്ടുള്ള ഒരാൾ, ഇത്രയും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ, കേരളത്തിലെ ഒരു നിർണായകമായൊരു ഒരു ഒരു രാഷ്ട്രീയ സമരം നടക്കുന്ന സമയത്ത്, ഒരു വലിയ ജീവനമരണ പോരാട്ടം നടക്കുന്ന ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊക്കെ വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് കോൺഗ്രസിൻ്റെ കൂടെയല്ല. പക്ഷേ ആ നിലയിൽ അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറ്റുക, രാജിവെക്കാൻ ആവശ്യപ്പെടുക ലോക്സഭയിൽ, ആ തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കോൺഗ്രസിന് പോകേണ്ടതായിട്ട് വരും എന്നായിരിക്കുന്നു. കാരണം ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഇനി യോജിച്ചു പോകുന്ന പ്രശ്നമില്ല. തരൂരിൻ്റെ വഴി വേറെയാണ്. അത് അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസ് നിന്ന് പുറത്താക്കുകയാണെങ്കിൽ പുറത്തായിക്കോട്ടെ അദ്ദേഹം വിചാരിക്കുന്നത്. നേരെ മറിച്ച് കോൺഗ്രസ് അദ്ദേഹത്തിനെതിരായിട്ട് നടപടിയെടുത്ത് അദ്ദേഹത്തെ അങ്ങോട്ട് വിട്ടയക്കുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രാക്ടിക്കലായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Debate with Smruthy Paruthikad.